Hi guys, so നമ്മൾ ജിമ്മിന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിരിക്കുകയാണ്.
എന്റെ ജിമ്മിന്റെ ഡ്രസ്സൊക്കെയാ കാണിച്ചു കൊടുക്കേ.
എന്താണ് guys?
ഞാൻ ഉറങ്ങാൻ വന്ന പോലെ പക്ഷെ ഞാൻ പോകും.
This is Isha. Isha also come with us. ഇപ്പോൾ ഫസ്റ്റ് ഡേ അല്ലേ? എങ്ങനെയാവും എന്താന്നൊന്നും അറിയില്ല.
ഇന്ന് ട്രയലേ, ബാക്കി നമുക്ക് അവിടെ പോയി.
അതെ, പോകുന്ന വഴിക്കാണ്. ബൈ. ഞങ്ങൾ ഇറങ്ങി. ഒടുക്കത്തെ മഴയാണ് ഗൈസ്,
നല്ല മഴയാ.
ഒന്നും പറയാൻ. ലിഷ, ഇതര വെരി റെയിനിനാ
Vlog, vlog, hair vlog.
YouTube channel.
നമ്മളെ കൊടക്ക് ചെറിയൊരു കംപ്ലൈന്റ് ഉണ്ട്.
നമ്മള് എന്തുണ്ട്?
കംപ്ലൈന്റ്.
ഫൈൻ ഗൈസ്, ഒടുക്കത്തെ മഴയാണ് ഗൈസ്, ഒന്നും പറയാനില്ല. രാവിലെ തന്നെ മഴയാണ്, ചടക്കുന്നു മഴ.
ഈ മഴയെ തോടാൻ പോണേനു.
ഒരാൾക്ക് ഓടാൻ വേണ്ടി പോണെന്നാ പറയുന്നത്. അങ്ങനെ ചിക്കോ, സോ ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റത് പോവുക. നിങ്ങൾക്ക് തന്നെ വിശ്വാസം, ഞാൻ ഇത് കണ്ടിന്യൂ ചെയ്യും ഗൈസ്.
ചിക്കു, ഇത് കാണ്. ഞങ്ങൾ ഇവള് ചലഞ്ച് അക്സെപ്റ്റ് ചെയ്തു. You know, ഇവളെ കൂടെ വേണ്ടിയിട്ടാണ് ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്തത്.
ആണോ ലാജ? ഓക്കെ, ഇഷ അങ്ങനെയല്ല കേട്ടോ. അങ്ങനെ കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ടാ ഇറങ്ങിയത് ഞാൻ. ഇവള് കുടിച്ചിട്ടില്ല.
ഞാൻ കുടിച്ചു.
കുടിച്ചോ? ഓക്കെ.
ജിമ്മിന് പോകുമ്പോൾ അതിൻ്റെതായിട്ടുള്ള എല്ലാ റൂൾസും പാലിക്കണം. ഡ്രസ്സൊന്നും ഇടൂലെന്നുള്ളൂ, ബാക്കിയൊക്കെ പാലിക്കും.
അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പൊ അവിടെ എത്തിയിട്ട് വേണം. Bye, say bye Isa.
makeup ഇടാൻ മറന്നുപോയി, മേക്കപ്പ് ഇടാൻ മറന്നുപോയി. ലിപ്സ്റ്റിക് മാത്രം ഇട്ടുള്ളൂ.
Yeah. അപ്പൊ ബൈ. സോ ഗൈസ്, ഞങ്ങൾ വർക്കൗട്ട് കഴിഞ്ഞിറങ്ങി.
അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാൻ പറ്റിയില്ല.
എങ്ങനെയുണ്ടായിരുന്നു? അതെ, അതിൻ്റെ ഉള്ളിൽ എടുക്കാൻ പറ്റിയില്ല. എങ്ങനെയുണ്ടായിരുന്നു എന്നാ?
ഫാന്റാസ്റ്റിക് ആയിരുന്നു. ആ ചെങ്ങായി എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല.
ആക്ച്വലി
നല്ല അണ്ടർഎസ്റ്റിമേറ്റ് ചെയ്യാൻ നിന്ന. ഹലോ,
സംഭവം ഇവള് മടിച്ച് വലിച്ചിട്ട് മടിച്ച് മടിച്ചെന്ന് പറഞ്ഞ്, വേറെ ഒന്നല്ല.
ആ എന്താ ഞാൻ വന്നോണ്ടിരിക്ക.
പക്ഷെ നൈസായിരുന്നു. ഫുൾ ബോഡി വർക്കൗട്ടാണ് നമുക്ക് ഇപ്രാവശ്യം തന്നെ.
നോക്കിയേ, ആ ചെങ്ങായി എന്നെ കണ്ടാ പറയുന്നു ഇതായി പണമൊന്നും വരൂലെന്ന് പറയാൻ.
നൈസായിരുന്നു. അങ്ങനെ
എന്താ
പിന്നെ കൊള്ളാം. നല്ല പെയിൻ ഉണ്ട് ആക്ച്വലി കാലിനൊക്കെ. നല്ല പെയിൻ വെച്ചാൽ നൂറേ നൂറ് പെയിനാണ്. സ്റ്റെപ്പൊക്കെ ഇറങ്ങുമ്പോ അയ്യോ പിടിച്ച് പിടിച്ചാണ് ഇറങ്ങിയത്. അയ്യോ സോറി ഗൈസ്. സോ അങ്ങനെയാണല്ലേ. ഇപ്പൊ നാളെ എന്തായാലും ലീവ് എടുക്കാണ്ട് പോണം, എന്നാലേ ഈ പെയിനും കാര്യങ്ങളൊക്കെ മാറത്തുള്ളൂ. അപ്പൊ അങ്ങനെ. സോ ഗൈസ്, അങ്ങനെ ഞങ്ങള് വന്ന് കുളിച്ച് ഫ്രഷായി ഡ്യൂട്ടിക്ക് പോവാൻ നിൽക്കാം. എങ്ങനെയുണ്ട് ഇന്നത്തെ ഡേ?
ബൈ. അടിപൊളിയായിരുന്നു.
അടിപൊളിയല്ലേ?
മോർണിംഗ് തന്നെ എണീറ്റിട്ടൊരു ഭയങ്കര ഫ്രഷ്നെസ്. ഇനി ഞാൻ Thank you എന്റെ മുത്തിനോട് ഞാൻ പറയും.
ഫ്രഷ്നെസ് ഫീൽ. ശരി എന്നാ. അപ്പം ഞങ്ങളിതാ ഡ്യൂട്ടിക്ക് പോവാൻ നിൽക്കാം. ബൈ. നിന്റെ ഷൂസിനുള്ളിൽ
ആ, ഇതുകൂടി.
ഞാൻ ഇതിടാം.